ഹലോ.
ഹലോ. ആ ഈസിയോടെ മെയിലിനകത്ത് എന്താ ഉള്ളേ?
ആ ടേംസ് ആൻഡ് കണ്ടീഷൻ അക്സെപ്റ്റ് ചെയ്തിട്ട് ആ, ഒരു ലിങ്ക് ഉണ്ട്, അത് പ്രസ് ചെയ്യുക.
ഉം, ഉം.
ആ ആ ലിങ്കിൽ പോയിട്ട് ജസ്റ്റ് നെയിം ഇത് മെയിൽ ഇട്ടിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻ അവിടെ ക്ലിക്ക് ചെയ്യാനുള്ള ബോക്സ് ഉണ്ടെങ്കിൽ ആ ബോക്സിലും ടിക്ക് ചെയ്തിട്ട് അതങ്ങ് ഫോർവേഡ് ചെയ്താൽ മതി.
ആ
എനിക്കൊന്ന് ആ I D number, ആ മേളിലത്തെ മെയിലിലെ I D നമ്പരും ഉണ്ട്, അതും കൂടെ ടൈപ്പ് ചെയ്തിട്ട് അങ്ങ് ഇട്ടാൽ മതി.
അപ്പൊ നീ അതങ്ങ് ചെയ്തു തരാം. ഹലോ.
അത് ഞാൻ ചെയ്യാൻ നോക്കിയിട്ട് എൻ്റെ ഈ ഈ ഫോണിനകത്തൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതാ ഞാൻ പ- പറഞ്ഞത്. ഞാൻ നോക്കിയായിരുന്നു, ഇല്ല, അതിനകത്ത് ചാർജ് ഇല്ല.
നിന്റെ ഐപാഡ് വർക്ക് ചെയ്യുന്നില്ലേ? ചാർജ് ചെയ്യും.
ചാർജ് അത് ഞാൻ റീചാർജ് ചെയ്തിട്ടില്ല, ചാർജ് ചെയ്യണം. ഞാൻ ആ റാമിനോട് പറഞ്ഞിട്ടുണ്ട്, ചെയ്തു തരും.
ആ ഇത് ഓക്കെ.
എവിടെ ഇപ്പോ? വീട്ടിലാണോ?
ആ വീടിന് പുറത്ത് ഞാൻ നടക്കാൻ ഇറങ്ങിയത്.
ഓ, നടക്കാനോ? ഞാൻ ഇന്നത്തെ ദിവസം ഇപ്പഴാ എണീറ്റത് പോലും.
ഉറങ്ങുമായിരുന്നു.
ഫുൾ കിടപ്പായിരുന്നു. കാരണം എണീറ്റിരുന്ന എണീറ്റിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ ഇതിനകത്ത്.
ആ
ഇത് നിറച്ചൊരു കാമ റൂമായി മാറി കേട്ടോ.
അല്ല, അയാളോട് പറഞ്ഞ അയാൾ എന്താ
ഇതൊരു കാമ റൂമായി മാറി. എനിക്ക് ഇതിനകത്ത് കാണുമ്പം തന്നെ എനിക്ക് അയാളെ ഓർമ്മ വരുന്ന അയാൾ പറഞ്ഞ കുറെ വൃത്തികെട്ട വാചകങ്ങളും.
അത് റെക്കോർഡഡ് അല്ലേ?
ആ, അതൊക്കെ റെക്കോർഡ് പറഞ്ഞു. അയാൾ എന്താ?
അയ്യോ. ഏ? എന്താ അയാൾ പറഞ്ഞേ?
അല്ല, അയാള് പറയുന്നതേ എന്താന്നാ ഇന്നലെ രാത്രി പറഞ്ഞത്, രാത്രിയിൽ കിടക്കുമ്പോ ബ്രായൊന്നിട്ട് കിടക്കരുത്, ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ നന്നായിട്ട് വേണം, അപ്പൊ നന്നായി മസാജ് ചെയ്തിട്ട് ഫേമായിട്ട് എടുക്കണം.
ആ അയാൾ കാറിൽ പറയുമ്പോ അയാൾ കാറേ പറയുമ്പോ ഡ്രൈവർ കേൾക്കത്തില്ലേ?
ഏ ഇത് അയാള് ഇവിടെ ഇരുന്നപ്പോഴാ പറഞ്ഞെ, അഞ്ചു മിനിറ്റ് ലഗേജിന് വെയിറ്റ് ചെയ്തപ്പോ.
ആ ആ
അന്നേരം വി ഐ പി റൂമിൽ അയാൾ മാത്രമേ ഉള്ളൂ. കാറിൽ ഇരുന്നപ്പോ മൊത്തം ഇംഗ്ലീഷാ പറഞ്ഞത്, ഫുൾ നല്ല ടോപ്പിക്സാ പറഞ്ഞത്.
ആ ആ അത് അതിന്റെ പോയി കഴിയുമ്പോ വെറും തറയാ അതല്ലേ?
ഉഫ്, ഭയങ്കര തറ.
ഉം.
ഞാൻ ചൊവ്വാഴ്ച എന്താ ചെയ്യണ്ടേ? ചൊവ്വാഴ്ച ചൊവ്വാഴ്ചയാണ് ബാസ്റ്റിനെ എനിക്കൊന്ന് വിളിക്കണം. എന്നിട്ട് ചൊവ്വാഴ്ചയുടെ കാര്യം ഞാനൊന്ന് ചോദിക്കട്ടെ ബാസ്റ്റിന്റെ അടുത്ത്.
ആ
ഉം ഇയാള് ചൊവ്വാഴ്ച നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇയാളെ കാണാം.
ആ പിന്നെ ഒരു കാര്യം, നീ ബാസ്കൻ ത്രൂ ആൾക്കാരെ മീറ്റ് ചെയ്യുന്ന ഇയാൾ അറിയണ്ട.
ഇല്ല, അറിയാ അറിയാതിരിക്കണമെങ്കിൽ ചൊവ്വാഴ്ച ഇയാൾക്ക് എന്നെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ ഞാൻ എന്തുവാ പറയണ്ടേ? ഞാൻ എവിടെ പോയെന്ന് പറയണോ ഇയാളുടെ അടുത്ത്?
ചൊവ്വാഴ്ച എപ്പോഴാ നീ കാണുന്ന ഇയാളെ?
ആരെ? ജിജിനെയോ? അയാൾ പറഞ്ഞിട്ടില്ല, അയാൾ വിളിക്കാന്നാ പറഞ്ഞിട്ടുള്ളത്.
ആ ആ ചൊവ്വാഴ്ച രാവിലെ ആക്കാം, ആ ടൈം അനുസരിച്ച് നോക്ക്.
ഓ, ആ ഇയാള്
ഹലോ. ആ, ഈ ബ- ഈ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ബാസ്റ്റിന്റെ അപ്പോയിന്റ്മെന്റിനാണ്.
യെസ് യെസ്, അത് ഞാൻ ഇമ്പോർട്ടന്റ്.
കാരണം ഇയ കാരണം ഇയാൾ എങ്ങനെയായാലും മീറ്റ് ചെയ്യും.
ഇയാള് ഇയാള് മീറ്റ് ചെയ്യില്ലേ? അതെനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല അല്ലേ?
ഇയാളെങ്ങനെ ഇയാൾ നൂറ് ശതമാനം മീറ്റ് ചെയ്യും.
അന്നപ്പൊ കാണണമെന്നാണ് അങ്കിള് പറയുന്നത്. അന്ന് കാണാം അല്ലേ?
ഏ, അന്ന് കാണാം. അന്ന് ചൊവ്വാഴ്ച ചൊവ്വാഴ്ച ഒന്ന് കാണാം.
ഹലോ, ചൊവ്വാഴ്ച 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 നോക്ക്, പറ്റുവാണെങ്കിൽ ഒഴിവാക്ക്.
ചൊവ്വാഴ്ച കാണാനോ?
അത്
ആ ശരി ശരി. ഒഴിവാക്കാൻ ഞാൻ ശ്രമിച്ചാൽ പോലും ഇൻ കേസ് ഞാൻ അതാ പറയുന്നേ, പാസ്റ്റിന്റെ കാര്യം എനിക്ക് ഇയാളോട് പറയാൻ പറ്റത്തില്ല.
ആ ആ
പീരിയഡ്സ് ഓൾറെഡി ആവുകയും ചെയ്തു.
ഏത് ബാക്കിന്റെ?
പീരിയഡ്സ് എന്റെ പീരിയഡ്സ് അല്ലെങ്കിൽ വയറുവേദനയെന്ന് പറഞ്ഞ് വീട്ടിൽ കിടക്കായിരുന്നു,
ആ മനസ്സിലായി. ആ
അതും കഴിഞ്ഞു. അപ്പൊ ഇനി വേറെ എന്താ ഓപ്ഷൻ എന്നാ ഞാൻ ആലോചിക്കുന്നത്. K S I D C വിളിച്ചുന്നോ സിഡ്കോ വിളിച്ചോന്നോ മറ്റേത് വിളിച്ചോന്നോ പറയാനും പറ്റത്തില്ല.
ആ
കാരണം ഇയാള് വിളിച്ച് ചോദിക്കും.
ആ, മനസ്സിലായി. ആ ആ. ഹലോ.
ഇത് ഇങ്ങോട്ട് ഇങ്ങനെ മുറുകി മുറുകി പോവുകയാണല്ലേ കാര്യങ്ങള്, ഭയങ്കര അല്ലേ, ഒരു ടൈറ്റ് ആയിട്ട് വരുമല്ലേ, തോന്നിയില്ലേ?
ആ ആ അതെ, ടൈറ്റ് ഷെഡ്യൂൾഡ് ആവുക, എല്ലാം ടൈറ്റ് ആവുക.
എല്ലാം ടൈറ്റ് ആവുക. അപ്പൊ ഇയാള് പോയി കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. പിന്നെ വേറൊരു കാര്യം, ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യണോ എറണാകുളത്തു നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യണോ
ഏ, ഡൽഹിക്ക്?
ഡൽഹിക്ക്? ആ,
എന്താ അങ്ങനെ ചോദിച്ചേ?
കാരണം ട്രിവാൻഡ്രത്ത് ഇതുപോലെ ഞാൻ ഇരുപത്തിയെട്ടാം തീയതി വരുവാണെങ്കിൽ അമ്മയും കുഞ്ഞും പിറുങ്ങണിയും ഒക്കെ ഇല്ലയോ പോകുന്നേ. ആരേലും ഇതുപോലെ ഇപ്പൊ ഒരു നല്ല റിലേഷൻ ഉണ്ടല്ലോ, ഒരു ഡൗട്ട് നമ്മളായിട്ട് ഇടണോ എന്നാണ് എന്റെ ഡൗട്ട്, അല്ല എന്റെ ചോദ്യം.
ആ ആ ആ ആ ആ. അതൊരു നല്ല ക്വസ്റ്റ്യൻ ആണ്.
അതൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. പിന്നെ എനിക്ക് വീണ്ടും പേടിയെന്ന് പറഞ്ഞാൽ എറണാകുളത്ത് എപ്പോഴും ഫ്ലൈ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഹാരിസ്.
ഉം.
ആ ഒരു ടൈമിൽ അയാൾ അവിടെ ഉണ്ടെങ്കിൽ അയാൾക്ക് ഒന്നാമതേ ഡൗട്ടാണ്, മനസ്സിലായില്ലേ?
ഉം, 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 ഉം.
ഇയാളിപ്പോ അന്വേഷിക്കുന്നു. കാരണം ഷാഹിദ് എന്നെ വിളിച്ചല്ലോ,
വിളിച്ചോ?
ഷാഹിദ് എന്നെ കഴിഞ്ഞ ദിവസം ഇന്നലെ വിളിച്ചിരുന്നു വൈകുന്നേരം, ഞാൻ കെ ടി ഡി സിന്ന് ഇറങ്ങിയപ്പോ
സംസാരിച്ചോ?
സംസാരിച്ചിരുന്നേ, ഫോൺ എടുത്തു ഞാൻ. അപ്പോ ഇവൻ ഇവൻ എന്റെ അടുത്ത് ചോദിച്ചു, ആ ഏഞ്ചൽ how are you, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, എന്തൊക്കെ വരെ ആയി കാര്യങ്ങളെന്ന്.
ആ എടുത്തിട്ട്
അപ്പൊ ഞാൻ പറഞ്ഞു, ആ നോ ഞാൻ വിഷയം മാറ്റി ഞാൻ ചോദിച്ചു, നൊയമ്പ് എങ്ങനെയുണ്ട്, നൊയമ്പ് എടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു.
ആ
അങ്ങനെ ആ ആ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചു എന്തുണ്ട് വേറെ വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ചു. ആ ഞാൻ അപ്പൊ എന്റെ അടുത്ത് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ആക്ച്വലി ഷാഹിദ് ഞാൻ പുറത്താണ്, ഞാൻ ഞാൻ ഹോസ്റ്റലിൽ എത്തിയിട്ട് ഞാൻ വിളിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ വിളിച്ചില്ല. മൊയ്തുവിനെ ഞാൻ വിളിച്ച് ചോദിച്ചു ഷാഹിദ് എവിടെയാണ്, മലപ്പുറത്താണോ ഇവിടെയാണോ എന്ന്.
ആ
അന്നേരം പറഞ്ഞു ട്രിവാൻഡ്രത്താണ്. അപ്പൊ അവൻ എന്നെ കണ്ടിട്ടുണ്ട്, അതാണ് അവൻ എന്നെ അന്നേരം തന്നെ വിളിച്ചത്.
അതെ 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 ആ
മനസ്സിലായില്ലേ? അപ്പൊ എനിക്ക് നൈസ് ക്വാളിറ്റിയിൽ കള്ളം പറയാൻ പറ്റില്ല.
ആ മനസ്സിലായി.
കള്ളം പറഞ്ഞാൽ അവന് മനസ്സിലാവും മൊത്തത്തിൽ ഒന്നാമതെ അവന് ഇൻഡ്യൂഷൻ ഉണ്ട്.
ആ ആ ആ
അപ്പൊ അത് കാരണം ഞാൻ പിന്നെ അവനെ വിളിച്ചിട്ടില്ല. അഥവാ അവൻ വിളിക്കുവാണെങ്കിൽ മൊയ്തു പറഞ്ഞു നീ സ്ഥലം ഇന്നടത്ത് പോയി എന്ന് പറയണ്ട, നീ പറയാ നിന്റെ സൈഡിൽ നിന്ന് നീ മാക്സിമം എല്ലായിടത്തും ശ്രമിക്കുന്നുണ്ട്, എല്ലാരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, ആ ഒരു ഒഴുക്കം മട്ടി നിന്നാ മതി.
ഉം, ആ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇനി മൊയ്തു ഡെലിബറേറ്റ് ആയിട്ട് കുട്ടിയെ കറക്റ്റിൽ കാണിക്കാതിരിക്കുകയാണ്.
അല്ലല്ല, മൊയ്തു മൊയ്തുവിന് ആഗ്രഹം ഉണ്ടെന്നേ. മൊയ്തുവിന്റെ ഒരേ പ്രശ്നം എന്ന് പറഞ്ഞാല് പുള്ളി ഫ്രീ ആയിട്ട് ഇനിയും പോകുമ്പോ ഞാൻ പ്രപ്പോസിലെ കാര്യങ്ങളെല്ലാം ഒരു പ്രസന്റേഷനുമായിട്ടാണ് പുള്ളിയുടെ ഫ്രണ്ടിൽ പോകേണ്ടത്.
ഉം,
അഞ്ച് മിനിറ്റ് പോയി സംസാരിച്ച് നീ ഇങ്ങ് ഇറങ്ങി വരരുത് എന്നാണ് മൊയ്തു പറഞ്ഞത്.
ഉം,
പുള്ളീനെ കൊണ്ട് അന്ന് തന്നെ ആ ഞാൻ കൊടുക്കുന്ന പേപ്പറിൽ എന്തുവേലും ഒരു വാക്ക് എഴുതിപ്പിക്കണം.
ഉം.
ആ ഒരു അൾട്ടിമേറ്റ് എയിമുമായിട്ടാണ് ഇയാള് നടക്കുന്നത്.
ഓ ഓക്കെ.
മനസ്സിലായില്ലേ?
ഉം, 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 ഉം.
മനസ്സിലായി? ആ ഒരു എഴുത്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന് ഭയങ്കര വാല്യൂവാ. അത് ആ ഒരു എഴുത്തിൽ അത് പെട്ടെന്ന് ഓഫീസേഴ്സിന്റെ അവിടെ പോവും, അസിസ്റ്റന്റിന്റെ അവിടെ പോയിട്ട് അവരൊരു നമ്പർ ഇടും. ആ നമ്പർ എനിക്ക് സി എസിന്റെ അടുത്ത് കൊടുത്താൽ അയാൾക്ക് ആ നമ്പർ എത്രയും പെട്ടെന്ന് ആക്കി കൊടുക്കാൻ പറയാം. മനസ്സിലായോ? അയാൾ മൊയ്തു ഈ ഗെയിമാണ് കളിക്കുന്നത്.
ആ മനസ്സിലായി. ഉം, പിടികിട്ടി പിടികിട്ടി.
അതാണ് മൊയ്തു ഹെൽപ്പിങ്. അയാള് ഇത് ചെയ്യുന്നില്ല, ഉടക്ക് ചെയ്യുന്നില്ല.
ഉം, ഉം.
അങ്ങനെയാണ് ഇതിന്റെ കാര്യം. അപ്പൊ അങ്ങനെ ഇരിക്കുന്നു അതിന്റെ കാര്യം. അപ്പൊ ഈ ഇതെങ്ങനെ ഞാൻ പിന്നെ വിചാരിച്ചു, ഞാൻ അഥവാ അമ്മയും കുഞ്ഞിനെ എനിക്ക് ഒരു രീതി എനിക്കൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ ഇവരുടെ കൂടെ പോകുമ്പോഴേ എന്താവും അവസ്ഥ എന്നുള്ളത്.
ഉം, ഉം.
ആരെങ്കിലും, കാരണം എനിക്കറിയത്തില്ല ആരൊക്കെ എന്നെ കണ്ടിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയത്തില്ലല്ലോ. പിന്നെ ഇവന്റെ അറിയാമല്ലോ, ഇവൻ എന്നെ വിട്ട് മാറത്തുമില്ല. അമ്മേ അമ്മേ അമ്മേന്നും പറഞ്ഞ് മമ്മി കുമ്മിന്ന് വിളിച്ചോണ്ടായിരിക്കും നടക്കുന്നത്. നമ്മളൊരു ഇമേജ് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് തകർന്നു കഴിഞ്ഞാൽ ഈ അവസാന നിമിഷം എല്ലാം കൂടെ പൊളിയണോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ട് എനിക്ക്.
അപ്പൊ ഒരു കാര്യം ഉം, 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 ഉം,
അതൊരു ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഞാൻ ചിന്തിച്ചു ഇരുപത്തി ഒന്നാം തീയതിയാണ്. പക്ഷേ ആർ കെ ചേട്ടനാണെങ്കിൽ ഓൾറെഡി ട്വന്റി ഫസ്റ്റിന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഓൾറെഡി അവർ നാളെ ട്രാവൽ ചെയ്യുവാണ് അങ്ങോട്ടേക്ക് ബൈ ട്രെയിന്.
ഉം,
അല്ലെങ്കിൽ ഒരു ഇരുപത്തെട്ടാം തീയതി വല്ലതും പുള്ളീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് പുള്ളി അമ്മയും കുഞ്ഞിനെയും കൂടെ, കാരണം അമ്മയ്ക്ക് കുഞ്ഞിനെ തന്നെ മാനേജ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം, ഉം, മനസ്സിലായി.
അങ്ങനെ ഞാൻ ചിന്തിച്ചായിരുന്നു.
ഓക്കെ, ഞാൻ ഇതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ തിങ്ക് ചെയ്ത് ഞാൻ രാത്രി വിളിക്കാം, അല്ലെങ്കിൽ നാളെ രാവിലെ വിളിക്കാം. ഓക്കെ.
ആ ശരി, ആയിക്കോട്ടെ. ഓക്കെ. ഹലോ,
പിന്നെ ഞാൻ റാമിനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മറ്റേ
റാം റാമിനോട്
പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞോ? അതെപ്പോ പറഞ്ഞു?
ആ പറ ഇപ്പൊ പറഞ്ഞു, റാം പറഞ്ഞു ഒന്ന് ഇരുട്ട് ഇരുട്ടിയിട്ട് ശേഷം പോയി മേടിക്കാം.
ആ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, അവിടെ ഭാര്യയ്ക്ക് പൂസൊക്കെ അവിടെ കിടക്കരുത്.
ഇവിടെ പൂസായിട്ട് എന്തോന്ന് കിടക്കാനേ, ഇവിടെ പൂസായിട്ടൊന്നും കിടക്കാൻ പറ്റില്ല.
അത് കുട്ടി കൊണ്ട് എങ്ങനെ കയറാൻ പറ്റും?
ആ ഞാൻ റാമിൻ്റെ അടുത്ത് പറയാം, നന്നായി പൊതിഞ്ഞിട്ട് എന്തായാലും ഫുഡ് വാങ്ങിച്ചോണ്ട് വരുമല്ലോ, ആ കവറിനകത്തിട്ട് കൊണ്ടുവന്നാൽ മതി.
അത് അവരവിടെ അവസ്ഥ വരുമോ?
ഹോസ്റ്റലിൽ താഴെ വരും, അതിന്റെ ഇച്ചിരി അങ്ങോട്ട് മാറി നിന്നാ പോരെ, ഞാൻ പോയി ഇങ്ങനെ വാങ്ങിച്ചാ പോരെ. മനസ്സിലായോ?
ഓക്കെ.
വേറെന്തെങ്കിലും പറയാനുണ്ടോ? ഈ പിന്നെ എന്ത് എന്ത് എന്തെങ്കിലും കാര്യം എനിക്ക് ടെൻഷനായിട്ടുണ്ടോ? ഇല്ല, ഇത്രയേ ഉള്ളൂ. കുഴപ്പമൊന്നുമില്ലല്ലോ വീട്ടില്?
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ട്വന്റി ഫിഫ്തിന് പോയിട്ട് തേർട്ടിയത്തിനല്ലേ വരുന്നത്?
അതെ ചേച്ചി.
Okay okay.
അപ്പൊ നീ നീ അത് ആ, രാ- റാമിനോടൊന്ന് പറഞ്ഞ ഐപാഡ് ചാർജ് ചെയ്യാൻ ആ വിളിച്ച് സംസാരിച്ചു.
അക്ഷയ് വിളിച്ചായിരുന്നു. ആ ശരി, ഓക്കെ.
ഹലോ.
ആ പറഞ്ഞോ.
ഓക്കെ.
ശരി, ബൈ.